കോട പുതച്ച് വയനാടൻ ചുരത്തിൽ കയറുമ്പോൾ ഇടയ്ക്ക് ചങ്ങലയുടെ ശബ്ദം കേൾക്കാം. അധികാരത്തിന്റെ കൊതിമൂത്ത ബ്രിട്ടീഷുകാരന്റെ കൊടും ചതിയുടെ കഥയുമായി ഒരു ചങ്ങലമരം. വരണ്ട ചോരയുടെ മണമുള്ള വയനാട്ടിൻ ചുരവും ചങ്ങലമരവും. വീഡിയോയിലേക്ക് പോകാം. So welcome back to Beans Wonderland. 3 മലമടക്കുകൾ, 9 hairpin വളവുകൾ, 12 കിലോമീറ്ററുള്ള ഒരു പാത, അത്ഭുത പാത. ഉയരമുള്ള പർവ്വതങ്ങൾക്ക് കുറുകെയുള്ള വിടവുകളാണ് ചുരങ്ങൾ. കോഴിക്കോടിനെ വയനാടുമായും കേരളത്തെ മൈസൂരുമായും ബന്ധിപ്പിക്കുന്ന അത്ഭുത പാത. ഇതിലൂടെ ഒരു തവണയെങ്കിലും യാത്ര ചെയ്തവർ മനസ്സുകൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആരാണ് ഈ ചുരം കണ്ടുപിടിച്ചതെന്ന്. വയനാട് ചുരം കോഴിക്കോട് ജില്ലയിലാണ്. karinthandan എന്ന ഗോത്രവർഗക്കാരനെ ചതിയിലൂടെ നരബലി നടത്തി ബ്രിട്ടീഷുകാർ പണിത വയനാടൻ ചുരം. 1799 വയനാടൻ കാടുകളിൽ താമസിച്ച പണിയൻ എന്ന ഗോത്രവർഗ വിഭാഗത്തിന്റെ നേതാവാണ് karinthandan. കാരിരുമ്പിന്റെ കരുത്തുള്ള ശരീരം, തലമുറകളായി കൈമാറിക്കിട്ടിയ അത്ഭുതവള വലം കയ്യിലുണ്ട്. ഗോത്രാധികാരത്തിന്റെ പ്രതീകമായ പട്ട് ഇടം തോളിൽ, കരിമ്പാറയിൽ കൊത്തിയെടുത്ത ശില്പം പോലെയുള്ള ശരീരവും. മലമുകളിൽ നിന്ന് എന്നും വെളുപ്പിനെ കന്നുകാലിക്കൂട്ടമായി ഇറങ്ങി വരുന്ന കാട്ടുമൂപ്പൻ നാട്ടുകാരുടെയും നാട്ടുപ്രമാണികളുടെയും പരിചയക്കാരനായിരുന്നു. വയനാടൻ മലനിരപ്പിൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ തട്ടിയെടുക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ആദ്യം സമീപിച്ചത് അടിവാരത്തെ പ്രമാണിമാരെ ആയിരുന്നു. എന്നാൽ കാടിനെ കണ്ട് പരിചയം മാത്രമുള്ള സായിപ്പന്മാർക്കൊപ്പം പ്രമാണികളും അധികാരികളും കൂടെ കൂടിയെങ്കിലും അവർക്ക് മലകയറാൻ സാധിച്ചില്ല. പ്രദേശവാസികളായ പല പ്രമാണിമാരെയും ബ്രിട്ടീഷുകാർ സമീപിച്ചെങ്കിലും നിരാശയിലായിരുന്നു. വയനാടൻ മലനിരകളിൽ കീഴടക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ തീരുമാനിച്ചതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യം കൂടിയും ഉണ്ടായിരുന്നു. മൈസൂരിന്റെ ടിപ്പുവിന്റെ അടുത്ത് പടയോട്ടം നടത്താൻ. വയനാട് മലനിരകൾ താണ്ടി എളുപ്പ വഴിയാണെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. അവസാനം നാട്ടുപ്രമാണിമാർ കരിന്തണ്ടനെ കാട്ടിക്കൊടുത്ത്. അവന് ആ കാട്ടിലെ അധിപൻ മാത്രമായിരുന്നില്ല. കരിന്തണ്ടന് സ്വന്തം കാടിനെ സ്വന്തം മക്കളെപ്പോലെ തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. സ്വന്തം കൈകളിലെ രേഖകൾ പോലും തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. karinthandan അവരെ സഹായിക്കാമെന്ന് ഏറ്റ്. ദിവസങ്ങളോളം ശ്രമിച്ചിട്ടും നടക്കാൻ പറ്റാത്ത കാര്യം karinthandan മണിക്കൂറുകൾ കൊണ്ട് മാത്രം സാധിച്ചെടുക്കുന്നത് കണ്ടപ്പോൾ ഇവർ അതിശയിച്ചു നിന്നുപോയി.
മൂന്ന് മലകൾ കടന്ന് അവർ വയനാടൻ കുന്നുകളുടെ മേലെ എത്തി. ചുറ്റിനും കനകം വിളയുന്ന കാട്, അതിനപ്പുറം ടിപ്പുവിന്റെ സാമ്രാജ്യം. അവർക്കത് വിജയത്തിന്റെ ദിവസമായിരുന്നു. എന്നാൽ കേവലം ഒരു വനവാസിയുടെ കയ്യിൽ നിന്നാണല്ലോ ഈ ഒരു വിജയം ലഭിച്ചതെന്നറിഞ്ഞപ്പോൾ അവർക്കത് നാണക്കേടായി തോന്നി. സഹിക്കാനായില്ല. നാളെ ലോകമതറിഞ്ഞാൽ അവർക്കത് വലിയ ദോഷമാണെന്നും നാണക്കേടെന്നും മനസ്സിലാക്കിയതോടുകൂടി അടുത്തതായി അവർ ചിന്തിച്ചത് കരിന്തണ്ടനെ എങ്ങനെ വകവരുത്താമെന്നായിരുന്നു. അവരുടെ മനസ്സിൽ മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. ഒരു റോഡ്, കാടിനെ ചെത്തി മിനുക്കിക്കൊണ്ട് ഒരു പാത. എന്നാൽ അതൊരിക്കലും നിർമ്മിക്കാൻ karinthandan സമ്മതിക്കില്ല എന്നവർക്കറിയാമായിരുന്നു. ഈ രണ്ട് കാരണം കൊണ്ട് തന്നെയായിരുന്നു കരിന്തണ്ടനെ കൊല്ലാൻ വേണ്ടി അവർ തീരുമാനിച്ചത്. കാരിരുമ്പിന്റെ കട്ടിയുള്ള കരിന്തണ്ടനെ കൊല്ലാൻ അത്ര എളുപ്പമല്ലെന്ന് പ്രമാണിമാർക്ക് നേരത്തെ തന്നെ മനസ്സിലായിരുന്നു. ചതിയിലൂടെ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. കരിന്തണ്ടന്റെ പല കഴിവുകളും മല കയറുമ്പോൾ തന്നെ അവർ നേരിട്ട് കണ്ടതാണ്. കരിന്തണ്ടന്റെ ആത്മവിശ്വാസം തന്റെ കയ്യിലിരിക്കുന്ന തലമുറകളായി കൈമാറി വന്ന വളയാണെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ആ വള നഷ്ടമായാൽ കരിന്തണ്ടന്റെ ആത്മവിശ്വാസവും നഷ്ടപ്പെടും. വെടിവെച്ച് കൊല്ലാനും സാധിക്കും. കരിന്തണ്ടനെ കൊല്ലാനുള്ള പദ്ധതിയിടുമ്പോഴും ഒന്നും അറിയാതെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തുകൊണ്ടേയിരുന്നു. karinthandan ഉറങ്ങാൻ നേരം ആ വള ഊരി വെക്കുകയും പുലർച്ചെ കുളിച്ചതിന് ശേഷമാണ് ആ വള തിരികെ എടുക്കുമെന്ന് നാട്ടുപ്രമാണി ആരോ പറഞ്ഞതായി ബ്രിട്ടീഷുകാർ ഓർത്തിരുന്നു. അതേപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. രാത്രി കിടക്കാൻ നേരം ആ വള karinthandan ഊരി വെക്കുകയും പുലർച്ചെ കുളി കഴിഞ്ഞ് വന്നപ്പോൾ karinthandan ആ വള നോക്കിയപ്പോൾ വെച്ച സ്ഥാനത്ത് വള കാണാനില്ല. ഏതോ ഒരു ബ്രിട്ടീഷുകാരൻ അതെടുത്ത് എപ്പോഴോ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അതെവിടെ പോയെന്ന് വേവലാതിപ്പെട്ടിരിക്കുന്ന സമയം തന്നെ പിന്നിൽ വന്ന് ഒരു ബ്രിട്ടീഷുകാരൻ വെടിവെച്ച് കൊന്നു. വന്യമൃഗം ആക്രമിച്ച് കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ് പണിയന്മാർക്ക് തന്നെ ആ ബോഡി വിട്ടുകൊടുക്കുകയും ചെയ്തു. മലമുകളിലുള്ള ആദിവാസി ശ്മശാനത്തിൽ വെച്ച് karinthandan എരിയുമ്പോൾ ചുരം പണിയാനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു താഴെ നടന്നുകൊണ്ടിരുന്നത്. പ്രതികരണശേഷിയില്ലാതെ ഭയന്നു പണിയൻ കൂട്ടവും. എന്നാൽ കരിന്തണ്ടന്റെ ആത്മാവ് ആ മലയിടുക്കുകളിൽ അലഞ്ഞു നടന്നുകൊണ്ടിരുന്നു. മല കയറി വരുന്ന കാളവണ്ടികൾ കൊക്കയിലേക്ക് പതിക്കുന്നത് ഒരു നിത്യസംഭവമായതോടുകൂടി നാട്ടുപ്രമാണിമാർ ഒരു ജ്യോതിഷനെ കണ്ടു. അദ്ദേഹമാണ് കരിന്തണ്ടന്റെ ആത്മാവാണ് ഇതിനൊക്കെ പിന്നിലെന്നും കരിന്തണ്ടനെ ചതിച്ചു കൊന്നതാണെന്ന് വെളിപ്പെടുത്തിയതും. പ്രതികാരദാഹിയായ ആത്മാവിനെ മരത്തിൽ ആവാഹിച്ചില്ല എങ്കിൽ കൊടും വിപത്തുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഉച്ചാരണ ക്രിയകൾ നടന്ന് കരിന്തണ്ടന്റെ ആത്മാവിനെ ആവാഹിച്ചു ചങ്ങലയിലായി ബന്ധിച്ചു. ലക്കടിയിൽ ഇന്നും ആ കരിന്തണ്ടനുണ്ട്. താൻ പിറന്ന മണ്ണും തന്റെ ജനതയെ കാക്കാൻ എന്നും അവൻ അവിടെ തന്നെ കാണും.
മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. Bye bye from Bins Wonderland.